ആ, എന്തുണ്ട്, എന്താ പരിപാടി?
എന്ത് പരിപാടി? റീല് തന്നെ അല്ല, എന്ത് പരിപാടി?
എല്ലാവരും അതൊക്കെ തന്നെയാണല്ലേ?
എല്ലാരും അതൊക്കെ തന്നെ.
നമ്മളും അതൊക്കെ തന്നെ.
എന്ത് ചെയ്യാനാ ഏട്ടാ, 10 റീല് കണ്ടാൽ മതി, അപ്പോഴങ്ങ് നെറ്റ് തീരുക. വീട്ടിലാണെങ്കിൽ വൈഫൈ ഉണ്ടായിരുന്നു, വെളിയിലോട്ടിറങ്ങി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല.
ആ, അതാണ് എല്ലാവരുടെ അവസ്ഥ അതാ.
റീചാർജ് ചെയ്ത് റീചാർജ് ചെയ്ത് മടുത്തു, ഒരു രക്ഷയില്ല.
ആ, റീചാർജിന്റെ ഒക്കെ റേറ്റും കൂട്ടി നെറ്റിന്റെ. പക്ഷേ നമ്മൾ വേറൊരു BSNLന്റെ ഒരു പരിപാടിയുണ്ട്, അതറിയോ?
അതെന്താ?
ആ, BSNLന്റെ പുതിയതായിട്ടൊരു sarvatra wifi എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ആഹാ
നമ്മളത് register ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ മാത്രമല്ല പുറത്തും നമുക്ക് വൈഫൈ ഉപയോഗിക്കാം, നമ്മുടെ വൈഫൈ.
ആഹാ, കൊള്ളാമല്ലോ.
അപ്പോൾ ഇത് നമുക്ക് സെറ്റ് ചെയ്യാം.
അപ്പൊ അതെങ്ങനെ ചേട്ടാ ചെയ്യണ്ടേ?
അതെ, നമ്മുടെ ഫോണിലതേ വൈഫൈയുടെ സർവത്രയിൽ നമ്മളിത് ഇവിടെ ഈ ലിങ്കിൽ കണ്ട, ഈ ലിങ്കിൽ നമ്മൾ register ചെയ്യണം.
ആ,
അത് ഉപയോഗിക്കാൻ നേരം നമുക്ക് വീട്ടിൽ മാത്രമല്ല പുറത്തും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഈ register ചെയ്ത് കഴിഞ്ഞാൽ.
അപ്പൊ നമ്മുടെ കവല കിട്ടുവോ?
ആ, പിന്നെ വാഴപ്പള്ളി വടക്കാണല്ല എല്ലായിടത്തും കിട്ടും.
വടക്കനാട കിട്ടുവോ? വാഴപ്പള്ളി?
കാരണം എന്താന്ന് പറഞ്ഞാൽ BSNL സർവത്രയുടെ വൈഫൈ കുറേ സ്ഥലത്ത് അവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എവിടെ നിന്ന് വേണേലും ഉപയോഗിക്കാം. ആക്ച്വലി ഇതൊരു വെർച്വൽ ടവറായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ചേട്ടാ, അപ്പൊ നമ്മൾ പുറത്ത് പോവാണെങ്കിലേ ഇതിനെന്തെങ്കിലും സെക്യൂരിറ്റി ഇഷ്യൂസ് വരുമോ?
ആ, സെക്യൂരിറ്റി കാര്യത്തിലൊന്നും ഒരു പേടിയും വേണ്ട, എല്ലാം പക്ക പക്കയാണ്,
അത്രയ്ക്ക് ഇതല്ലേ?
അത്ര സെറ്റപ്പാണ്.
ആ,
മനു, ലാലേട്ടൻ പറഞ്ഞതുപോലെ ഈ വാഴപ്പള്ളിയിലെ ആൾക്കാർ മുഴുവൻ വിചാരിച്ച ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് ഈ വാഴപ്പള്ളി മുഴുവൻ sarvatra wifi ആക്കാം. അപ്പൊ എങ്ങനെ register ചെയ്യല്ലേ?
ഓക്കെ ഓക്കെ, സോറി, ഞാൻ sarvatra register ചെയ്തു, നിങ്ങളോ?
ഉടൻ തന്നെ നിങ്ങളും sarvatra wifi register ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്.